സുഹൃത്തുക്കളെ, bramayugam പറ്റി പറഞ്ഞു തീരുന്നില്ല. bramayugam ഒരു ഭ്രാന്തൻ കാലഘട്ടത്തിന്റെ കഥയാണ്. ആ ഒരു ഭ്രാന്തൻ കാലഘട്ടത്തിൽ ഏത് കാലഘട്ടമാണ്, ഏത് വർഷമാണ്, വസന്തമാണോ അതോ ശിശിരമാണോ, ഏത് കാലഘട്ടമൊന്നും ഒന്നും അറിയാത്ത ഏതൊരു നിഗൂഢ കാലഘട്ടത്തിൽ സംഭവിച്ചു പോയ ഒരു കഥയാണ് bramayugam എന്ന് പറയുന്ന. ഇതാ rahul sadasivan സംവിധാനം ചെയ്ത് ഈ പതിനഞ്ചാം തീയതി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന മമ്മൂക്ക അഭിനയിച്ച bramayugam എന്ന് പറയുന്ന ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ. ഈ bramayugam എത്തുന്ന സമയത്ത് ആ ഒരു bramayugam sound track ഇറക്കിയപ്പോൾ അതിന് താഴത്തായിട്ട് കുഞ്ചമൻ പോറ്റി എന്ന് പറയുന്ന ഒരു പേരുണ്ടായിരുന്നു. ആ പേര് വെച്ചിട്ടാണ് ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ ചുമ്മാ മുന്നോട്ട് പോയത്. ആരാണ് ഈ കുഞ്ചമൻ പോറ്റി? പറയാം. നമ്മുടെ ഒടിയനും ഒപ്പം തന്നെ കടമറ്റത്ത് കത്തനാരൊക്കെ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ ചുമ്മാ അങ്ങോട്ട് പോയി കളയണം. ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നമ്മുടെ കടമറ്റത്ത് കത്തനാരുടെ സമകാലികനായിട്ട് ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ കുഞ്ചമൻ പോറ്റിയെ പറയാം. കുഞ്ചമൻ തറവാട് എന്ന് പറയുന്ന തറവാടുണ്ടായിരുന്നു. ആ ഒരു തറവാട്ടിലത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായത് മന്ത്രവാദം കൊണ്ടാണ്, ദുർമന്ത്രവാദം കൊണ്ട്. ആ ഒരു ദുർമന്ത്രവാദം നടത്തുന്ന അവര് ചാത്തൻ സേവകൾ നടത്തുകയും അത്തരം ചാത്തൻ സേവ നടത്തിയിട്ട് അത്തരത്തിലുള്ള അശരീരമായിട്ടുള്ള ആളുകളെല്ലാം അടിമകളായിട്ട് വളർത്തുകയും അത് അവരുടെ ആഭിജാത കൃത്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ആ കഥകളിലൂടെ ഐതിഹ്യങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഒരു വലിയ ചിത്രം. ആ ഒരു ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യനാണ് കുഞ്ചമൻ പോറ്റി എന്ന്. പലപ്പോഴും പല സീരിയലുകളിലും നമ്മുടെ കടമറ്റത്ത് കത്തന എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും കുഞ്ചമൻ പോറ്റി എന്ന് പറയുന്ന ഈ മനുഷ്യനെയും ശത്രുക്കളായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ ശത്രുക്കളായിട്ടാണ് നമ്മൾ ചിത്രീകരിച്ചത്. പക്ഷേ രണ്ടുപേരും ശത്രുക്കളായിരുന്നില്ല എന്നുള്ളതായിരുന്നു ഒരു യാഥാർത്ഥ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥകളിലെ ഉള്ളിലെ ഒരു യാഥാർത്ഥ്യം. പിന്നീട് എപ്പോഴാണ് ശത്രുക്കളായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഒരു കഥകളൊക്കെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മതമായിരിക്കാം അതിൻ്റെ ഒരു വലിയ വിഷയം. കുഞ്ചമൻ പോറ്റി ഒരു ഹിന്ദു വിശ്വാസ പ്രകാരവും നമ്മുടെ കടമറ്റത്ത് കത്തനാര് ഒരു ക്രിസ്ത്യൻ വിശ്വാസ പ്രകാരവും രണ്ടുപേരെയും ഒരുപക്ഷെ ശത്രുക്കൾ എന്ന രീതിയിൽ മാറ്റി നിർത്തപ്പെടേണ്ടത് ഒരുപക്ഷെ സമൂഹത്തിന്റെ ഒരു ദുർമന്ത്രവാദ ചിന്തയുടെ ഭാഗമായിട്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. എന്തൊക്കെയാലും രണ്ടുപേരും ശത്രുക്കളല്ല എന്ന് മാത്രമല്ല, നല്ല മിത്രങ്ങളായിരുന്നു. ഒരിക്കൽ കുഞ്ചമൻ പോറ്റി താനാണോ ദുർമന്ത്രവാദത്തിൽ ഏറ്റവും വലിയ മിടുക്കനെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കടമറ്റത്ത് കത്തനാരുടെ വീട്ടിലേക്ക് എത്തി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ എത്തുകയും രണ്ടുപേരും ഒരു വലിയ ഈഗോ ക്ലാഷിന്റെ പേരിൽ മത്സരിക്കുകയും രണ്ടുപേർക്കും ഈക്വൽ ആയിട്ടുള്ള ശക്തി ഉണ്ടെന്ന് തിരിച്ചറിയുകയും ആ ഒരു ഈഗോ അവിടെ തീരുകയും തിരിച്ച് നമ്മുടെ കടമറ്റത്ത് കത്തനാരുടെ വീട്ടില് ഉണ്ട് ഉറങ്ങിക്കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ഈ കുഞ്ചമൻ പോറ്റി എന്ന് പറയുന്ന മനുഷ്യൻ തറവാട്ട് വീട്ടിലേക്ക് എത്തപ്പെട്ടു എന്നൊക്കെ ഐതിഹ്യങ്ങളിലൂടെ ഞാൻ വായിച്ചറിഞ്ഞ കഥകളാണ്. എന്തൊ എന്തൊക്കെയായാലും ഇങ്ങനെ ഒരുപാട് ദുർമന്ത്രവാദ കഥകളിലൂടെ ഒക്കെ പോയ ഒരു ബാല്യം ഒരു പക്ഷേ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഉണ്ടായിരിക്കും. ആ ആളുകൾക്കെല്ലാം ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം പണ്ടെങ്ങാണ്ടോ വായിച്ചറിയുകയോ കേട്ടറിയുകയോ ചെയ്ത ഒരു മുത്തശ്ശി കഥകളിലേക്ക്, ഒരു മുത്തശ്ശി കഥകളുടെ പ്രേത സ്വഭാവ കഥകളിലേക്കൊക്കെ ഒന്ന് പോയി വരാൻ, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചറിഞ്ഞ പ്രേത കഥകളിലേക്കൊക്കെ ഒന്ന് പോയി വരാൻ മിക്കവാറും bramayugam എന്ന് പറയുന്ന ഒരു സിനിമ സഹായിക്കുമെന്നൊരു തോന്നലുണ്ട്.
അത് ഗംഭീരമായിരിക്കുമെന്നതിന് എനിക്ക് സംശയമൊന്നുമില്ല. എന്തായാലും പതിനഞ്ചാം തീയതി വരെ കാത്തിരിക്കണമെന്നുള്ളത് മാത്രമായിരിക്കും അതിൽ നടക്കുന്ന ഒരു ചെറിയ വിഷയം. എന്തൊക്കെയായാലും ഈ ഒരു കഥയിലേക്ക് എത്തുന്ന സമയത്ത് ഒടിയനും ചാത്തൻ സേവയും എല്ലാം അതിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്തരം പ്രേത കഥകൾക്ക്, ഇത്തരം പോറ്റിമാരുടെ ഇത്തരം കഥകൾക്ക്, അല്ലെങ്കിൽ കാലങ്ങളില്ലാത്ത ഇത്തരം കഥകൾക്ക് ഒരു വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കഥകൾ പലപ്പോഴും നടക്കുക ഇടിഞ്ഞു പൊളിഞ്ഞ ഏതെങ്കിലും തറവാട് വീട്ടിലായിരിക്കും. ആ ഒരു ഇല്ലത്തിനുള്ളിലായിരിക്കും ഇത്തരം കഥകൾ നടക്കുക. എത്ര കാലം കഴിഞ്ഞ് ചെന്നു കഴിഞ്ഞാലും ആ ഒരു ഇല്ലം കാണുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് ഇത്തരം കുഞ്ചം പോറ്റിമാരെയും അത്തരത്തിലെ ദുർമന്ത്രവാദ രൂപങ്ങളെയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ചുമ്മാ എത്തിക്കാറുണ്ട്. അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു കെട്ടിടം തന്നെയാണ് നമ്മുടെ ഈ ഒരു ചിത്രത്തിലും കാണിച്ചിരിക്കുന്നത്. മമ്മൂക്ക ഇപ്പൊ ലാസ്റ്റായിട്ട് ഇറങ്ങിയ ഈ ചിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇരിക്കുന്ന ആ ഒരു തറവാട്ട് വീട്ടിന്റെ റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു ഉമ്മറപ്പടിയിലേക്ക് കയറിയിരിക്കുന്ന ഒരുപാട് ചെടികളെ കാണാം. അതായത് ആ ഒരു പ്രദേശം അത്ര വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും വൃത്തിയാക്കപ്പെടാത്ത ഏതൊരു തറവാട്ട് വീട്ടിലേക്ക് എത്തുകയും അവിടെ എത്തിയിട്ട് ഈ കുഞ്ചൻ പോറ്റിയെ കാണുകയും അവിടേക്ക് കയറി വരുന്ന ആളുകളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു കുഞ്ചൻ പോറ്റി നമുക്ക് കാണാം. ഇതൊക്കെ തന്നെയായിരിക്കും കഥ എന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ അതിൽ പോറ്റി എന്നുള്ള പേര് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ പോവാനൊരു സാധ്യതയുണ്ടല്ലോ എന്ന് തോന്നുന്നതിന്റെ പുറത്ത് പറഞ്ഞു പോയതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ കഥ താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യുക. ബൈ.